അപ്പോൾ guys, welcome to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴൽ കിണറിൽ എങ്ങനെ മോട്ടർ ഇറക്കാം എന്നുള്ള വീഡിയോ ഉണ്ടോ. അപ്പോൾ നമ്മളെ വീട് പണി തുടങ്ങാനുള്ള പരിപാടിയിൽ നമ്മളെന്താക്കുകയാണ്, ഒരു കുഴൽ കിണറിൽ മോട്ടർ ഇറക്കിയിട്ട് വെള്ളമടിക്കാനുള്ള എല്ലാ സംഭവങ്ങളും സെറ്റാണ്. നമ്മളെ എഞ്ചിനീയറിങ്ങൾ വേറെ മറന്നു, ഗിരീഷ് ബ്രോ ആണ് നമുക്ക് ചെയ്തു തരുന്നത്.
ഗിരീഷ്.
എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫെയർലാൻഡിലും വാഗേരി എല്ലായിടത്തും നമ്മളെ ഗിരീഷ് ബ്രോ ആണ് ചെയ്തു തന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇറക്കുന്ന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് വി ഗാർഡിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ വി ഗാർഡുകാർക്ക് ഒരു പരസ്യം ആയിക്കോട്ടെ അല്ലേ? എടുത്തോളൂ എടുത്തോളൂ. വി ഗാർഡിൻ്റെ മോട്ടറാണ് കേട്ടോ. 1.5 HP അല്ലേ? 1.5 HP വീണുണ്ട. പിന്നെ അതിൻ്റെ കൂടെ അതാ കയറ്, അതിൻ്റെ പൈപ്പ്, സാധനങ്ങളെല്ലാം ഞാൻ നൈസായിട്ട് പിടിക്കാം. ഇതാണ്ടോ 1.5 HP. ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണ്?
ഇത് ഫുൾ SS ആണ് വരുന്നത് കേട്ടോ.
Full
SST oil cooled മോട്ടറാണ്. കുറഞ്ഞ വോൾട്ടേജ് മതി, ഫുൾ SS ആണ്.
ഓയിൽ കൂൾഡ് സംഭവം കണ്ടല്ലോ. വി ഗാർഡ് ഓയിൽ കൂൾഡ് ആണ് സംഭവം, സെറ്റ് സാധനം. പിന്നെ അതിൻ്റെ പൈപ്പ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കയർ, ഏതാ കളറല്ലേ കയറിൻ്റെയൊക്കെ ഒരു കളറ് സാധനങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് ഇനി നമ്മളിതാ കുഴൽ കിണറിൽ നമ്മൾ പൈപ്പ് മോട്ടർ ഇറക്കാനുള്ള പരിപാടിയൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം വീഡിയോ നിങ്ങൾ കാണണം കേട്ടോ. കിണർ സംബന്ധം കുഴൽ കിണർ മാത്രമല്ലല്ലോ, എല്ലാ മോട്ടറും നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. നമ്മൾ കുഴൽ കിണർ മാത്രമല്ല, അല്ലാത്ത റിങ്ങുള്ള കിണറും എല്ലാ മോട്ടറുകളും സർവീസിങ്ങും പരിപാടിയും പുതിയതിൻ്റെ സെയിലും അതിൻ്റെ സ്പെയർ പാർട്സ് സെയിലും പരിപാടിയും എല്ലാം ഉണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്.
മൂപ്പര ഗിരീഷ് ബ്രോൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ sulthanbathery നമ്മൾ പോലീസ് സ്റ്റേഷൻ റോഡിൽ. പിന്നെ നമ്മളെ മീര ഐക്കറൻ്റെ ഓപ്പോസിറ്റ് അല്ലേ, മീര ഐക്കറൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മൂപ്പരെ ഷോപ്പുള്ളത്. നല്ല അടിപൊളി, ഒരു ടെൻഷനും വേണ്ട. മൂപ്പരോട് പറഞ്ഞാൽ മതി എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്, മൂപ്പരെല്ലാം സെറ്റായിട്ട് ചെയ്തു തരും. ഇത് രണ്ട് പാർട്സ് ആയിട്ടല്ലേ വരിക? ഈ പാർട്സിന് എന്താ പേര്?
ഇത് മോട്ടർ, ഇത് പമ്പ്.
ഇത് മോട്ടർ, അത് പമ്പ്. അത് പമ്പ്, ഇത് മോട്ടറാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നൊരു സംഭവമാണ് കാണുന്നത്. അയ്യോ, ഇപ്പോൾ ഫുള്ള് ലെങ്ത് അല്ലേ? ഇതിപ്പോൾ ഒരു ഫുള്ള് ലെങ്ത് ഉള്ളൊരു പുട്ടം കുറ്റി മാതിരി ആയില്ലേ? രണ്ട് പീസായിട്ടാണല്ലോ സംഭവം വരിക. ഒന്ന് ബോൾട്ട് ഇട്ട് ടൈറ്റ് ആക്കാം. ഇനി ബാക്കി കഥകൾ കിണറിലേക്ക് ഇറക്കുന്നതും വെള്ളമടിക്കുന്നതൊക്കെ ഞാൻ നൈസായിട്ട് കാണിച്ചു തരാം കേട്ടോ.
രണ്ട് രണ്ടാണ് കേട്ടോ.
നമ്മളെ ബാക്ക്ഗ്രൗണ്ട് നോക്കി എന്താ ഭംഗിന്ന്.
രണ്ട് അത് സ്പാണ്ടർ അറിയില്ലേ?
ആകാശം ഇങ്ങോട്ടൊന്ന് നോക്കി, ആകാശം പുള്ളി ആകാശം.
അമ്പത്തിമല ഒന്ന് കാണിച്ചു കൊടുത്തേ.
അതോ അങ്ങോട്ട് കണ്ടോ അമ്പുത്തിമല. കഴിഞ്ഞ പ്രാവശ്യം കുലുങ്ങിന്ന് പറഞ്ഞില്ലേ?
ഞങ്ങൾ പേടി വന്നു
അതോ അങ്ങ് ദൂരെ നിങ്ങൾ കാണുന്നുണ്ടോ? അങ്ങ് ദൂരെയാണ് കാണുന്നത്.
പുലരെ.
ആ ഗൈസ്, പൈപ്പ് നമ്മൾ റോട്ടിൽ കൂടെ ഫുള്ള് ഇതായി ഫുൾ ലെങ്ത് നീളത്തിൽ ഇങ്ങോട്ടിട്ടിട്ട് ഇതാ റെഡി ആക്കിട്ടോ. അവിടെ ഇത്ര നീട്ടിയിട്ട് അങ്ങെത്തിയിട്ടുണ്ട് ആള്. അപ്പോൾ ഗൈസ്, അത് നമ്മൾ ഉരുക്കിയിട്ട് നൈസായിട്ട് അതിലേക്ക് ഇറക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
നമ്മളുടെ ആ മോട്ടർ ഇത്രയും വലുപ്പമായിട്ടോ അങ്ങോട്ടൊക്കെ സംഭവം സെറ്റ്.
പിടിക്കാം.
ഗൈസ്, നമ്മളുടെ ഈ കളറിന് ഇപ്പം എന്ത് കളറെന്ന് ഈ കയറിൻ്റെ കളർ പറയാ?
ഇതോ, ഇത് നൈലോൺ.
അല്ല, ഒരു കളർ ഉണ്ടാവുമല്ലോ, ഒരു ബ്ലൂ അല്ല ഗ്രീനും അല്ല. പക്ഷേ ഇതിനെന്ത് കളർ ഇതാ പറയാ ഗൈസ്?
ഇത് പച്ച പച്ച പച്ചയല്ല.
പച്ചയല്ല, വനസ്തജി. ഗൈസ്, ഈ കളർ ഏതാണെന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യട്ടോ ഈ കളർ. അപ്പോൾ ഗൈസ്, നമ്മളുടെ മോട്ടർ എടുത്തിട്ട് കിണറിലേക്ക് വെക്കാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, അപ്പോൾ നൈസായിട്ട് നമ്മളവിടെ വെച്ച് മെല്ലെ
പിടിച്ചാ
ഇറക്കിക്കോ, ഇറക്കി.
അങ്ങനെ ഉണ്ടോ?
ആ
ഓക്കെ, മെല്ലെ നോക്കി ഫോൺ പോക്കറ്റിലില്ല. അപ്പേ
ഒരു രണ്ട് ബക്കറ്റിലൊരു സാധനം വേണ്ട, പോയാൽ കിട്ടില്ല.
അതന്നെ, പോയാ പോയതാ.
പിന്നെ പിന്നെ വാട്സപ്പിൽ കോൾ ചെയ്ത് കളിക്കണം.
അപ്പോൾ ഗൈസ്, നമ്മളുടെ വാപ്പച്ചിനെയാണ് ഇറക്കുന്നത്. അപ്പോൾ ജീവിതകാലം മുഴുവൻ നല്ല വെള്ളം ഉണ്ടാട്ടെ. ബിസ്മില്ലാ റഹ്മാൻ റഹീം. ബിസ്മി അല്ലീലാപ്പേ,
ഇനി മെല്ലെ പതുക്കെ ഇനി വിട്ടോളൂ.
ഇല്ല, ആ കെട്ട് ആടാ, നീ പോയിക്കോ, പോയിട്ട് ആ കെട്ട് രണ്ടും വിടി വിടി വിടി.
ഞാനിവിടെ ഇങ്ങനെ നിന്നാ പോരെ?
ആ
കയറ്
അപ്പോൾ ഗൈസ്, ഇതിങ്ങനെ നൈസായിട്ട്
കയറും ഇത് കേട്ടോ. നോക്കി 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 ധൃതി നോക്കി, പതുക്കെ പതുക്കെ ചെയ്തു,
മെല്ലെ മൊത്തം മെല്ലടാ, കൈ കുടുങ്ങിയോ ഗൈസ്? അപ്പോൾ നമ്മളിത് കിണറിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സീനായിട്ട് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പതുക്കെ. നീ
നൈസായിട്ട് അതിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്നു.
കുറച്ച് ടൈ കെട്ടെനിക്ക്
ഇരിക്കണ സുഖ. കയറ് വേറെ പിടിക്കാൻ.
ഇതാണ് നമ്മളുടെ കിണർ.
കയറി പിടിച്ചോ.
കയറ് വേണ്ട, കയറ് ഞാൻ പിടിച്ചോ. കയറ് വിട്ടോ,
ആ മൊത്തം
നമ്മളെ കിണർ കണ്ടങ്ങൾ, ഇതാണ് കിണർ. പിന്നെ പിന്നെ കളറ് കയറ് കളറ് കയറിൻ്റെ കളറ്.
കയറ് വേറെ ആയിക്കോട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ കിണറ്റിൽ കുഴൽ കിണർ അല്ല ഇത് ഇറക്കി.
അവിടെ ഞാൻ പൈപ്പ് വലിച്ചിട്ട് വരാം. ആ ഒന്ന് നോക്കി
ഇത് ഇറക്കി കഴിഞ്ഞിട്ട് വെള്ളം അടിച്ചിട്ട് അതിൻ്റെ ഹാപ്പിനെസ് ഉണ്ടല്ലോ. നമ്മളെ കുഴൽ കിണറിൽ നമ്മൾ വെള്ളം അടിച്ചിട്ട് നമ്മളതിന്ന് പുറത്തേക്ക് ഇങ്ങനെ വെള്ളം വരുന്നുള്ള
നീ ഇവിടെ പിടിക്കണം. നീ അവിടെ നിന്ന് ഇങ്ങനെ വിട്ടാൽ മതി.
അവിടെ പിടിക്കണ്ട.
എന്നിട്ട് നീ അവിടെ കുടുങ്ങാണ്ട് പുറത്ത് പുറത്ത് ആറ്റോ നീ വയറിൻ്റെ കയറ് 45 അടിക്ക് താഴെയുള്ള അനക്കം 48 അടി താഴെയുള്ള അല്ല നോക്ക് രണ്ട് നോക്ക്.
അപ്പോൾ അതും കൂടി ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. 45
ആ ഇപ്പം കറക്റ്റ് നോക്ക്. മീറ്റർ എത്രയാ? 49. അപ്പോൾ
ആ 49.
49.
48 മീറ്റർ. അല്ല, 48 മീറ്റർ അല്ല, 18 മീറ്റർ.
അപ്പോൾ 40 15 മീറ്ററിന് നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം 54 അടിക്ക് വെള്ളം, 54 അടിക്ക് വെള്ളം.
54 അടിക്ക് വെള്ളമുണ്ട് അല്ലേ? 54 അടിക്ക് വെള്ളം ഉണ്ട്, നിറച്ച് വെള്ളമൊക്കെ ഉണ്ട്, സെറ്റ്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഉദ്ഘാടനം കഴിച്ചിരിക്കുകയാണ്. ആഴ്ച അന്നേരത്ത് മാറ്റിയത് അതിൽ വെള്ളം
ഞാൻ കുത്തിക്കളടാ.
എന്നാ, നോക്ക്.
എന്നോട് ഓഫാക്കിയാളെ. ആ ഫസ്റ്റത്തെ ഓഫാക്കണ്ടല്ലേ. യോ ഗായ്സ്, ഇതാ ഞങ്ങൾ സക്സസ്ഫുൾ.
മോളെ
കുഞ്ഞാ വെള്ളം സെറ്റ്, വെള്ളം ഓക്കെ സെറ്റ്, മഷാല്ലാ പൊളിച്ച്. അപ്പോൾ ഗിരീഷേട്ടാ thank you ഗിരീഷേട്ടാ. സംഭവം സെറ്റ്. നോക്കി ഞാനൊന്നോട്ടെ ഒരു മിനിറ്റ്, കുറച്ചു നേരം വെള്ളം പോട്ടെ.
എന്നാ ഓഫായിക്കോ. അതാ അതാ
നല്ല സൂപ്പർ തണുപ്പ്, ഏതാ നോക്ക്. യാ മോനെ, നൈസ് നൈസ് ബ്രോ.
എടാ ഇത് തുളയ്ക്കാനുണ്ടല്ലോ.
അപ്പോൾ വാപ്പിച്ചി ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി.
അല്ല, നമ്മളെ ഇവിടെ വെള്ളം വേണ്ടെന്ന് വിചാരിച്ചിട്ടാ. ആ വണ്ടി വണ്ടി.
അപ്പോൾ ഗൈസ്, നമ്മൾ കിണറിൽ വെള്ളമൊക്കെ അടിച്ച് സെറ്റപ്പായി കഴിഞ്ഞപ്പോൾ ആ മഴ നോക്കി പെയ്യുന്ന പെയ്ത്ത്. അപ്പോൾ നോക്കി നമ്മളെ ഗിരീഷ് ബ്രോ ആണ് എല്ലാം ചെയ്തു തന്ന്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുക. ആർക്കെങ്കിലും sulthanbathery പ്രദേശത്ത് അല്ലേ എല്ലാം ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
അത് ചെയ്യാൻ പറ്റും.
പുതിയ മോട്ടറുകൾ റിപ്പയറിങ്ങും പരിപാടിയൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളി. മേക്കോട്ട് നോക്കി മഴ പെയ്യുന്ന നോക്കി ഫുൾ മഴ, നല്ല അടിപൊളി പച്ചപ്പും ഹരിതാപവും.